അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏറെ സന്തോഷത്തോടെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അൻ അബ്ബാദ് ബിൻ ശുറഹ്ബീൽ റളിയല്ലാഹു അൻഹു ഖാല അസാബത്തിനി സനത്തുൻ ഫദഖൽതു ഹായിത്തൻ മിൻ ഹീതാനിൽ മദീന ഫഫറക്തു സുംബുലൻ ഫഅകൽതു വഹമൽതു ഫീ സൗബി ഫജാഅ സാഹിബുഹു ഫളറബനി വഅഖദ സൗബി ഫഅതൈതു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ലഹു മാ അല്ലംത ഇദ് കാന ജാഹിലൻ വലാ അത്അംത ഇദ് കാന ജായിഅൻ ഔ ഖാല സാഗിബൻ വഅമറഹു ഫറദ്ദ അലയ്യ സൗബി വഅഅ്താനി വസ്ഖൻ ഔ നിസ്ഫ വസ്ഖിൻ മിൻ തആം. റവാഹു അഹ്മദ് വന്നസായി വബ്നു മാജ. ഇമാം അഹ്മദും നസായിയും ഇബ്നു മാജയും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബ്ബാദ് ബിൻ ഷുറഹ്ബീൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യ ചെയ്യപ്പെടുന്ന ഒരു വചനം, ഒരു സംഭവം. അബ്ബാദ് ബിൻ ഷുറഹ്ബീൽ പറയുകയാണ്, അസാബത്തിനി സനത്തുൻ, ഒരിക്കൽ എനിക്ക് വരൾച്ചാ ദുരിതം, ക്ഷാമം പിടിപെട്ടു. ഫദഖൽതു ഹായിത്തൻ മിൻ ഹീതാനിൽ മദീന, അങ്ങനെ ഞാൻ മദീനയിലെ തോട്ടങ്ങളിലൊന്നിൽ കടന്നു. ഫഫറക്തു സുംബുലൻ, ഞാനൊരു ഗോതമ്പിൻ്റെ കതിർ അടർത്തിയെടുത്ത് കഴിച്ചു. ഫഅക്കൽത്തു, അടർത്തിയെടുക്കുകയും ഫഅക്കൽത്തു, ഞാനത് തിന്നുകയും ചെയ്തു. വഹമൽത്തു ഫീ സൗബി, എൻ്റെ വസ്ത്രത്തിൽ പൊതിഞ്ഞു കൊണ്ടുപോവുകയും ചെയ്തു. ഫജാ സാഹിബുഹു, തോട്ടുടമ, തോട്ടത്തിൻ്റെ ഉടമ വന്നു. ഫലറബനി, എന്നെ അദ്ദേഹം അടിച്ചു. വാഹദ സൗബി, എൻ്റെ വസ്ത്രം അദ്ദേഹം എടുത്തുകൊണ്ടുപോയി. ഫഅത്തൈതു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ചെന്നു. ഫഖാല ലഹു, ഈ വിവരം പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അല്ലംത ഇദ്കാന ജാഹിലൻ വലാ അത്അംത ഇദ്കാന ജായിഅൻ ഔ ഖാല സാഗിബൻ. നിങ്ങൾ വിവരമില്ലാത്ത ഇയാളെ പഠിപ്പിച്ചില്ല, വിശന്ന ആളെ നിങ്ങൾ ഭക്ഷിപ്പിച്ചില്ല. വ അമറഹു, അദ്ദേഹത്തോട് വസ്ത്രം തിരിച്ചു കൊടുക്കാൻ കൽപ്പിച്ചു. ഫറദ്ദ അലയ്യ സൗബി, അങ്ങനെ അദ്ദേഹം എൻ്റെ വസ്ത്രം തിരിച്ചു തന്നു. വാഴ്ത്താനി വസ്തൻ ഔ നിസ്ഫ വസ്തിൻ മിൻ തആം, പുറമെ ഒരു വസ്തു അല്ലെങ്കിൽ അര വസ്തു ഭക്ഷ്യധാന്യം എനിക്ക് നൽകുകയും ചെയ്തു. ഇതാണ് ഹദീസിൻ്റെ സാരം.
പട്ടിണിയും പരിവട്ടവും കശക്കിയെറിഞ്ഞ ഒരു വരൾച്ചക്കാലത്ത് അബ്ബാദ് ബിൻ ഷുറഹ്ബീൽ എന്ന യുവാവ് പശിയടക്കാൻ വേണ്ടി വല്ലതും കിട്ടുമോ എന്നന്വേഷിച്ച് വീട് വിട്ടിറങ്ങി. നടത്തത്തിനിടയിൽ മദീനയിലെ ഒരു കൃഷിത്തോട്ടത്തിനടുത്തെത്തി. അബ്ബാദിന് തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം വിളഞ്ഞു നിന്ന് ഏതാനും കതിരുകൾ അടർത്തിയെടുത്തു. അതിൽ നിന്ന് കുറച്ച് തിന്നു, ബാക്കി തുണിയിൽ പൊതിഞ്ഞു കെട്ടി. തോട്ടത്തിൽ നിന്ന് പുറത്തു കടന്ന അബ്ബാദ് നേരെ ചെന്നുപെട്ടത് ഉടമയുടെ മുമ്പിലാണ്. അദ്ദേഹം അബ്ബാദിനെ പൊതിരെ തല്ലി, വസ്ത്രം പിടിച്ചു വാങ്ങി. മനസ്സ് തകർന്ന അബ്ബാദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ച് സങ്കടം പറഞ്ഞു. അങ്ങനെ സംഭവിക്കാനുണ്ടായ സാഹചര്യം വിവരിച്ചു. പ്രവാചകൻ തോട്ടുടമയെ തോട്ടത്തിൻ്റെ ഉടമയെ വിളിച്ചു വരുത്തി. പട്ടിണിപ്പാവങ്ങളുടെ കാര്യത്തിൽ വരുമാനശേഷിയുള്ളവരുടെ ഉത്തരവാദിത്വം അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചു. അറിവില്ലാത്തത് അയാളെ പഠിപ്പിക്കേണ്ടത് നിങ്ങളായിരുന്നു, വിശക്കുന്ന അയാളെ ഊട്ടേണ്ടത് നിങ്ങളുടെ കടമയായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറയുകയാണ്. ഇസ്ലാമിക സാമൂഹിക നീതിയുടെ വലിയൊരു പാഠമാണ് ഇതിലൂടെ പ്രവാചകൻ പഠിപ്പിച്ചു തരുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ആ തോട്ടത്തിൽ എത്തുന്നത്. അതാണ് ഈ സംഭവം. അദ്ദേഹം പറഞ്ഞ ഇതാണല്ലോ, ഒരിക്കൽ എനിക്ക് വരൾച്ച ദുരിതം നേരിട്ടു. അങ്ങനെ ഞാൻ മദീനയിലെ തോട്ടങ്ങളിലൊന്നിൽ കടന്നു. ഞാൻ ഒരു ഗോതമ്പ് കതിർ അടർത്തിയെടുത്ത് കഴിച്ചു. എൻ്റെ വസ്ത്രത്തിൽ പൊതിഞ്ഞു കൊണ്ടുപോവുകയും ചെയ്തു. തോട്ടുടമ വന്ന് എന്നെ അടിച്ചു. എൻ്റെ വസ്ത്രം അയാൾ എടുത്തുകൊണ്ടുപോയി. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ച് വിഷയം ധരിപ്പിച്ചു. അവിടുന്ന് അയാളോട് പറഞ്ഞു, നിങ്ങൾ വിവരമില്ലാത്ത അയാളെ പഠിപ്പിച്ചില്ല, വിശന്ന അയാളെ ഊട്ടിയിട്ടുമില്ല. പ്രവാചകൻ കൽപ്പിച്ചത് പ്രകാരം അദ്ദേഹം എൻ്റെ വസ്ത്രം തിരിച്ചു തന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എനിക്ക് ഒരു വസ്തു അല്ലെങ്കിൽ അര വസ്തു ഭക്ഷ്യ ഭക്ഷ്യധാന്യം നൽകുകയും ചെയ്തു. ഈ സംഭവവുമായി ബന്ധപ്പെടുന്ന ഈ നിലപാടിൻ്റെ, പ്രവാചകൻ സ്വീകരിച്ച ഈ നിലപാടിൻ്റെ വിശദമായൊരു രൂപമാണ് അലി റളിയല്ലാഹു അൻഹു പറയുന്നത്. തീർച്ചയായും അള്ളാഹു മുസ്ലിങ്ങളുടെ ധനികരുടെ മേൽ അവരിലെ ദരിദ്രർക്ക് ആവശ്യമായ അളവിൽ ബാധ്യത നിർണയിച്ചിരിക്കുന്നു. പാവങ്ങൾ വിശന്നും നഗ്നരായും പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ അതിന് കാരണം അവരിലെ ധനികർ ഉത്തരവാദിത്വം പാഴാക്കുന്നതിൽ മാത്രമാണ്, പാഴാക്കുന്നത് നിമിത്തമാണ്. അറിയണം, തീർച്ചയായും അള്ളാഹു അവരെ കഠിനമായി വിചാരണ ചെയ്യും, വേദനാജനകമായ ശിക്ഷ അവർക്ക് ലഭിക്കുകയും ചെയ്യും. ത്വബ്റാനി ഉദ്ധരിച്ചതാണ്. തെറ്റുകളുടെ പിന്നിൽ പല കാരണങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാവാം. തെറ്റുകാരനെന്ന് വിധി എഴുതുന്നതിന് മുമ്പ് അതിന് പ്രത്യേക പശ്ചാത്തലമുണ്ടോ എന്ന് കണ്ടെത്താൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ വിധി പാളിപ്പോകും. നിഷ്കൃഷ്ടനായ ന്യായാധിപന്റെ വ്യക്തിത്വം ഉയരുന്നത് അവിടെയാണ്. വലിയൊരളവോളം കേസുകളിൽ സാഹചര്യമാണ് വില്ലൻ. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ശരീഅത്ത് ഇക്കാര്യം വളരെ പ്രാധാന്യപൂർവ്വം പരിഗണിക്കുന്നു. പശിയടക്കാനുള്ള മനുഷ്യന്റെ മൗലികാവകാശം സ്ഥാപിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുവല്ലോ, നിങ്ങളിൽ ആരെങ്കിലും ഒരു തോട്ടത്തിനടുത്തുകൂടി കടന്നു പോവുകയാണെങ്കിൽ ആവശ്യമെങ്കിൽ അതിൽ നിന്ന് ആഹരിച്ചു കൊള്ളട്ടെ, അതേസമയം വസ്ത്രത്തിൽ പൊതിഞ്ഞു കെട്ടരുത്. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസ്. മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞു, പഴമോ അത് ഉൾക്കാമ്പോ മോഷ്ടിച്ചതിൻ്റെ പേരിൽ, പനഞ്ചോറോ മോഷ്ടിച്ചതിൻ്റെ പേരിൽ കൈമുറിക്കാവതല്ല. ഇത് അബൂദാവൂദും തുർമുദിയും നസായിയും ഇബ്നു മാജയും മാലിക്കും അഹമ്മദും ഒക്കെ ഉദ്ധരിച്ച ഒരു ഹദീസാണ്. സമൂഹത്തിലെ അതീശവർഗങ്ങൾ ദരിദ്രരുടെ അവകാശങ്ങൾ കവരുകയും അതോടൊപ്പം പീഡിത വിഭാഗങ്ങൾക്കെതിരെ വിധികർത്താക്കളാവുകയും ചെയ്യുന്ന ഇന്നത്തെ സാമൂഹിക പശ്ചാത്തലത്തിൽ, സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ നടപടിയിൽ നിന്ന് പലതും നമുക്ക് പഠിക്കാനുണ്ട്. കണ്ണിൽ ചോരയില്ലാത്ത ക്രിമിനൽ മതം എന്ന് ഇസ്ലാമിനെ വിമർശിക്കുന്നവരുടെ കണ്ണു തുറപ്പിക്കുന്നതാണ് കള്ളനായ അബ്ബാദിന് ദീർഘകാലത്തേക്കായി നൽകിയ ധാന്യ കിറ്റ്. ഒരു വസ്തു ഏതാണ്ട് നൂറ്റി ഇരുപത്തിയൊമ്പത് കിലോഗ്രാം വരും. ദരിദ്രർക്ക് ആവശ്യം താൽക്കാലിക ദുരിതാശ്വാസ നടപടിയല്ല, ദീർഘകാലത്തേക്ക് വേണ്ട പരിഹാരമാണെന്ന പാഠമാണ് ഇത്രയധികം ഭക്ഷ്യധാന്യം നൽകിയതിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ആഹാരം മോഷ്ടിച്ചു എന്ന പേരിൽ നിർദ്ദയം കൊല്ലപ്പെട്ട ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അട്ടപ്പാടിയിലെ മധുവിനെ പോലെ. നീതി നിഷേധിക്കപ്പെടുന്ന കാലത്ത് തോട്ടമുടമയെ നോക്കി പ്രവാചകൻ പറഞ്ഞ വാക്കുകൾ അന്തരീക്ഷത്തിൽ എന്നും പ്രതിധ്വനി സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. എന്താണ് ആ പറഞ്ഞ വാക്കുകൾ? നിങ്ങൾ വിവരമില്ലാത്ത അയാളെ പഠിപ്പിച്ചില്ല, വിശന്ന അയാളെ ഊട്ടിയിട്ടുമില്ല. ഇസ്ലാമിൻ്റെ മാനവികതയുടെ വശം എത്ര വിശാലമാണ്. കള്ളനു പോലും കൈനിറയെ നൽകുന്ന പ്രവാചകന്റെ സന്ദേശം എന്താണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്ന് നാം ഓർക്കുക. നമ്മളും ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.